അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറയുന്നു സ്വാഹാബാ ഞാൻ വിട പറയാൻ പോവുകയാണ് സ്വഹാബാ അതുകൊണ്ട് ആർക്കെങ്കിലും എന്നോട് വല്ല കൈസാസമുണ്ടോ സ്വഹാബാ ആർക്കെങ്കിലും എന്നോട് വല്ല പ്രതികാരമുണ്ടോ ഉണ്ടെങ്കിൽ ആ പ്രതികാരം ഇപ്പോൾ നിങ്ങൾ എവിടെ സ്വാഹാപാടെ നടത്തിക്കോ സ്വാഹാപ്നബി പറയുകയാണ് ഞാൻ വിട പറയാൻ പോവുകയാണ് അതുകൊണ്ട് ആർക്കെങ്കിലും എന്നോട് വല്ല പ്രതികാരമുണ്ടോ ഉണ്ടെങ്കിൽ ആ പ്രതികാരം ഇപ്പോൾ ഇവിടെ വെച്ച് നിങ്ങൾ നടത്തിക്കോ എനിക്ക് സമ്മതമാണ് ൾക്കെട്ട് ബന്ധമുട്ടു എന്താ നബിയെ പറയുന്നത് ഞങ്ങൾക്ക് അവിടുത്തോട് പ്രതികാരമോ തങ്ങളെ നബിയെ അവിടുത്തോട് ഞങ്ങൾക്ക് എന്തിനാണ് പ്രതികാരം ലഭിയേ എല്ലാ സ്വഹാപാക്കളും ഉണ്ട് ഈ വിഷയം പറയുന്നത് സുബാൻ ആ സമയത്താണ് നമ്മുടെ പറഞ്ഞു എനിക്ക് അങ്ങയോട് പ്രതികാരമുണ്ട് സുബാർ ശ്രോദയോഹനോ പറയുന്നു എനിക്ക് അങ്ങയോട് പ്രതികാരമുണ്ട് ഒരു യുദ്ധത്തിന് വേണ്ടി വരിവരിയായി നിൽക്കുന്ന സമയത്ത് എന്റെ ഒട്ടകം ഒന്ന് മുന്തി നിന്നപ്പോ അവിടുത്തെ വടി കൊണ്ട് എന്റെ ഒട്ടകത്തെ ആ വടി എനിക്കും കൊണ്ട് അതുകൊണ്ട് അതിന്റെ പ്രതികാരം എനിക്കിപ്പോൾ നടത്തണം സ്വഭാവത്തെ മുഴുവനും ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ് എന്താണ് ഉക്കാശ എന്താണ് ഉക്കാശാ നിങ്ങൾ എന്താണ് പറയുന്നത് പുന്നാര തങ്ങളോട് എന്തിനാണ് നിനക്ക് പ്രതികാരം ഉക്കാശാ ശ്യം ഞങ്ങൾ വിട്ടില്ല എനിക്ക് പ്രതികാരമുണ്ട് നബിയെ ആ അടി എനിക്ക് ഇപ്പൊ ഇവിടെ വെച്ച് മുത്ത് മുത്തുലബി അടിക്കണമെന്ന് പറഞ്ഞു പുന്നാരത്തങ്ങൾ അവിടുന്ന് ചിരിക്കുകയാണ് അതെങ്ങനെയാണല്ലോ ശത്രു ദ്രോഹി തൂകീയത്ത് ാരഥങ്ങളെടുന്ന് ചിരിക്കുകയാണ് പ്രിയപ്പെട്ടാശാ നിന്റെ പ്രതികാരം നീ ഇപ്പോൾ കൈകൊണ്ടോ എനിക്കൊരു പ്രശ്നമില്ല ഒരു വിഷമവുമില്ല എല്ലാ സ്വഭാവത്തും ദേഷ്യം പിടിച്ചു നിൽക്കുകയാണ് ഉക്കാശയോ എല്ലാവരും തുറിച്ചു നോക്കുകയാണ് എന്താണ് ഉക്കാശ പറയുന്നത് സുഹാനാശ ഞങ്ങൾ പറഞ്ഞു പറഞ്ഞേ അവിടുന്ന് എന്നെ തല്ലി ആ വടി ആ വടി കൊണ്ട് വേണം എനിക്ക് അങ്ങയെ തിരിച്ചു തല്ല സുബാണ അങ്ങനെ തല്ലിയ വടി ആ വടി ആ വടി കൊണ്ട് തന്നെ എനിക്ക് അങ്ങയോട് പ്രതികാരം ചെയ്യണം സുബഷാണ

നബി തങ്ങളെ തങ്ങളെ പറയുന്നു തല്ലിയ വടി അത് അടുക്കൽ ഉണ്ട് കേട്ടോ വേഗം പോയി ആ വടി അങ്ങ് വാങ്ങിക്കൊണ്ടുവരൂ ശുദ്ധീകളേ ശുദ്ധീകരങ്ങൾ കരയുകയാണ് സ്വഭാവത്ത് മുഴുവനും കരയുകയാണ് ശുദ്ധീകരണങ്ങൾ ഓടിപ്പോയിട്ട് ആയിഷാ ബീപിൻ്റെ അടുക്കൽ പോയിട്ട് മോളെ ആയിഷാ ാരഥങ്ങള് പറഞ്ഞ വടിയുണ്ട് ആ വടി എവിടെയാണ് അഴിഷ ആ വടി എനിക്ക് തരണേ അഴിഷ പന്നാരഥങ്ങള് ആ വടി അന്വേഷിക്കുന്നു അഴിഷ ആഴ്ഷ ബീപ് റതിയല്ലോ ആ വടിയെടുത്തു തങ്ങൾക്ക് നീട്ടിക്കൊടുക്കുകയാണ് എന്നിട്ട് ആഴ്ഷ ചോദിച്ചു എന്തിനാണ് എന്തിനാണ് മഹാനായ പൊന്നാലെ തങ്ങൾ വസല്ലം തങ്ങൾക്ക് എന്തിനാണ് ഇപ്പോൾ വടിയുടെ ആവശ്യം െ കരഞ്ഞുകൊണ്ട് പറയുന്നു ആയിഷ ആയിഷ ആഴ്ഷ പ്രവാസകൽ മുഹമ്മദ് മുസ്തഫ സ്വലാത്ത് കൊഴുകട്ടെ ആരംഭുവൽ വറ നൂറേ മുജസ്സം മുഹമ്മദ് മുസ്തഫ മുഹമ്മദ് മുസ്തഫലേ ഇന്ദഫല തോപ്പുകളുടെയും ശീതള ചായയിൽ വിശ്രമിക്കുന്ന ഇന്നിൻ്റെ കാര്യദർശിയും ഇന്നലെയുടെ വിമോചകനും നാളയുടെ രക്ഷകനുമായ ഹബീബ് മുഹമ്മദ് മുസ്തഫ നീ അറിഞ്ഞില്ലേ ഇത് കേട്ടപ്പോ മഹതിയായ ബി ബി ആഷ അവിടുന്ന് കരയുകയാണു എന്റെ പ്രിയപ്പെട്ട എന്റെ പ്രിയതമൽ പൊന്നാര റസൂലോ ിലും തങ്ങളോട് പ്രതികാരം ചെയ്യാൻ തങ്ങളെ ക്രിസാസ് അടുക്കാ ഹൃദയമുള്ള മനുഷ്യരുണ്ടോ ഐ വി അവിടുന്ന് വല്ലാതെ തേങ്ങിക്കരയുകയാ ശുദ്ധീകരങ്ങളാവടിയുമായി മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലതാ ലഹിമെല്ലാം തങ്ങളരികിലേക്ക് പോയി എന്നിട്ട് ആ വടി പൊന്നാരെ തങ്ങൾക്കങ്ങ് കൊടുക്കുകയാണ് പൊന്നാരെ തങ്ങള് അവിടുന്ന് പുഞ്ചിരിച്ചു കൊണ്ട് ആ വടിയങ്ങ് വാക്കിയിട്ട് ഉക്കാശാ ഇതാണ് ആ വടി ഉൻ്റെ ക്രിസാസ് നിൻ്റെ പ്രതികാരം നടപ്പിലാക്കിക്കൊള്ളു കാശാ ഭാഷ തങ്ങൾ പറയുന്നു അങ് എന്നെ തല്ലിയപ്പോ എനിക്കാ അടി കൊണ്ടപ്പോ ഞാൻ കുപ്പായം ഇട്ടിട്ടില്ല അതുകൊണ്ട് അവിടുന്ന് ആ കുപ്പായമങ്ങ് നബിയേ സുബാനന്ദ സ്വാഭാവത്ത് അന്ധമിട്ട് അടിച്ചു നിൽക്കുകയാബാനന്ദ കാരുണ്യത്തിൻ്റെ നേതാവ് മുഹമ്മദ് അഴിക്കുകയാണ് സുബഷാനന്ദ ശതങ്ങൾ കഴിക്കാൻ വേണ്ടി സൗകര്യം അവിടുന്ന് ഒരുക്കിക്കൊടുക്കുകയാഴുവനും തേങ്ങിക്കരയുകയാ നിലക്കന്തു പറ്റി ഉക്കാശാ നമ്മുടെ പുനാരത് എടുക്കാൻ പ്രതികാരം ചെയ്യാ നിലക്കങ്ങൾ കഴിയുന്നു ഉക്കാശാ ഉമ്മമാരെ എ പ്രിയപ്പെട്ട ഭങ്ങന്മാരെമാരെ മയിൽ പോകണം കാണണം ഉപ്പാപ്പിസാണ് സി എം ഉപ്പാപ്പയുടെ മജിലിസാണ് നമുക്ക് തൗഫീഖ് അല്ലാഹു നൽകട്ടെ മാറ്റുകയാളു മാറ്റുകയാണ് അവിടുത്തെ പുന്നാരത് സുന്ദരമായോ സുന്ദരമായ

سيدنا يا رسول الله نبي സ്വർഗത്തിൽ ഈ ഓക്കാങ്ങൾ സ്വർഗത്തിൽ എനിക്കറിയില്ല അവസ്ഥ എന്താണ് എനിക്കറിയൂല അറിയൂല അതുകൊണ്ട് അതുകൊണ്ട് അവിടുത്തെ ശരീരവും എൻ്റെ ശരീരവുമായി മുട്ടുന്ന സമയത്ത് ആ മുട്ടിയ ഭാഗങ്ങളൊക്കെ അതേ നരകത്തിൽ കടകൂല നരകത്തിലേക്ക് പ്രവേശിക്കൂല അതെ എൻ്റെ ശരീരം നരകത്തിൽ ഹറാമാകുമല്ലോ പൊന്നാര തങ്ങൾ കെട്ടിപ്പിടിച്ച ശരീരമല്ലേ അതുകൊണ്ട് ലഭിയേ അങ്ങയോടൊപ്പം സുഖലോകസ്വരൂപത്തിൽ തങ്ങളെ കാണാൻ തങ്ങളോടൊപ്പം ഇരിക്കാൻ ഒരൈഡക്ക് വേൾഡ് പാവപ്പെട്ട ഉശ ചെയ്തതാണ് അല്ലാതെ പ്രതികാരമില്ല നബിയേ പ്രതികാരമില്ലാശയോട്പ്പ നൽകണേ നബിയേ ലോങ്ങൾ കരഞ്ഞിട്ട് പറയുന്നു ആ െ കെട്ടിപ്പിടിച്ചാൽ ആ ശരീരം നരകത്തിൽ കടകൂല ആ വിശ്വാസം കൊണ്ട് ഒരൈഡിയ്ക്ക് വേണ്ട ഞാൻ ചെയ്തതാണ് നബിയേ എന്നോട് നബിയേ സുബ്ഹാനല്ലാഹ് വാ ഇതങ്ങ് പറഞ്ഞപ്പോ ഭാപത്ത് മുഴുവനും സന്തോഷം കൊണ്ട് കരയുകയാ എല്ലാവരും പറയുന്നു തുഭാഷ നിനക്ക് സ്വാഗതം ഉക്കാശ പുന്നാരഥങ്ങൾ പറയുന്നു സ്വാഹാഭാ ദുനിയാവിൽ വച്ച് സ്വർഗത്തിൽ പോകുന്ന ആളെ നിങ്ങൾക്ക് കാണണോ സ്വഹാഭാ എന്നാ നിങ്ങളതാ ഉഖാശയെ കണ്ടുകൊള്ളൂ തല്ലാൻ വേണ്ടി വന്ന ങ്ങളുടെടങ്ങളിൽ അവിടുന്ന് എല്ലാ സ്വഭാപാക്കളും ഉമ്മ വെക്കുകയാണ് ചുംഭലം നൽകുകയാണു അല്ലോ പുന്നാരത്വങ്ങളോടൊപ്പം ഇതുപോലുള്ള മജിലിസുകളിൽ ഒരുമിച്ച് കൂടാ ഞങ്ങൾ പാപ്പസി യുടെ മജിലിസിൽ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ പുന്നാര തങ്ങള് മതുക പറയുന്ന മജിലിസിൽ ഒരുമിച്ച് കൂടാ ഭാഗ്യം നൽകണേ അല്ലോ അല്ലോ അല്ലോ